ഇനി അടി കുറ്റം കേട്ടോ. നീ ഇടയ്ക്ക് വേദനിച്ച് കടിപ്പിക്കുന്നുണ്ട്, അറിയാവോ? അറിയാവോ?
പഴുത്ത കുഞ്ഞിച്ചക്ക, നല്ല മധുരം. ഇത് ഇത്രേ ആവത്തുള്ളൂ.
ഫുള്ള് ചുളയാ, ഫുള്ള് ചുളയാ.
നല്ല മൂത്ത കുരുവാണ്, ഇത്ര ചെറിയ ചുളയാ.
കേട്ടെ, താഴെ കളയരുത്, വേണമെങ്കിൽ എടുത്തോണ്ട് തിന്നോണം. ശകലം ഇതൊക്കെ കുറവായിരുന്നു.
ആഹാ
ഉണ്ടല്ലോ, അതിന് പോകാനോ. ഇങ്ങനെ കാണിക്കാനാ.
ആഹാ, ഇത് അതിലും മധുരം കേട്ടോ. ഒരു ചുള ഇതിനെ തിന്നു നോക്കിയാ.
ചക്ക കൊടുക്കാവടി. തുടക്കണോ? വെള്ളം തുടക്കണോടി?
ലൈറ്റ് കേട്ടോ അതിനാ.
പച്ചവെള്ളം തുടക്കണോ?
ഉറക്കണമെന്ന് പറഞ്ഞു വിട്ടാ. ഞാൻ തുടച്ചൊക്കെ വെച്ചതാ. എന്നിട്ട് അണ്ണാണി വരുത്തി ഉറക്കാൻ കൊണ്ടുപോയി.
ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് വെള്ളം.
മണിയണം പറഞ്ഞ് വെള്ളം തൊട്ട് തുടച്ചില്ലേ മയക്കം പോലെ വരുമെന്ന്.
പണ്ട് ബീഗുന്ന് അങ്ങനെ വന്നേയില്ലേ കനിമോള്.
മരുന്ന് കൊടുത്തിട്ട് 4 മണിക്കൂറായ അണ്ണാണി. പൊന്നുമോള് പോയി. എന്താണ് ഇവിടെ നടക്കുന്നത്? ക്രിക്കറ്റ് വിത്ത് ചപ്പാത്തി.
ഇത് മാറ്റാമോ?
അതിൻ്റെ മീൻ, ഞാൻ വെട്ടാൻ പോകുന്ന മീൻ ഇന്നുണ്ടാക്കി വെച്ചാൽ രാവിലത്തേക്ക് പണി കുറയും. ഞാനൊരു ചെമ്മീൻ കറി വെച്ചിട്ടുണ്ട്. അതിൻ്റെ പുറമെ കുഞ്ഞാവ ഒരു കറി വെച്ചിട്ടുണ്ട്. ഇത് കുഞ്ഞാവ വെച്ച ചെമ്മീൻ തലക്കറി. കറിയായിട്ടില്ല, അതിൽ എന്തൊക്കെയോ ഇനി ചേർക്കാനുണ്ട്. ഇത് ഞാൻ വെച്ച ചെമ്മീൻ കറി. ഞങ്ങൾ കുറച്ച് കഴിച്ചു, ബാക്കിയാണ്. പിന്നെ എൻ്റെ കുഞ്ഞാവ ഇവിടുത്തെ വഴുതനങ്ങ അരിഞ്ഞ് വന്നുകൊണ്ടിരിക്കുകയാണ് നാളത്തേക്കുള്ള മെഴുക്കുരട്ടി വെക്കാൻ. ഇന്ന് റെഡിയാക്കി വെക്കാം. അപ്പം നാളത്തേക്ക് മോര് കറി ഉണ്ടാക്കി വെച്ചു. വഴുതനങ്ങ ഇനി അരിയുന്ന മെഴുക്കുരട്ടി വെക്കും. മത്തി ഇപ്പോൾ വെട്ടി, ഞാൻ ഇപ്പോൾ വെട്ടാൻ പോവാണ്, തോരൻ വെക്കും. അപ്പോൾ സൗണ്ട് കുറച്ച് വെക്കടാ. അതായത് പിന്നെ നാളെ നമ്മുടെ അമ്മ വരും. മാത്രമല്ല സുലുവമ്മ, അമ്മ ആശുപത്രിയിൽ നിന്ന് വന്നില്ലേ, കുറച്ചു നേരം മിണ്ടായിരി, ബഹളം വെക്കാതെ. അമ്മയ്ക്ക് ഇന്ന് MRI CT സ്കാനൊക്കെ കഴിഞ്ഞു. അമ്മയ്ക്കപ്പോൾ പണിയൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇന്നല്ല 2-3 ദിവസമായിട്ടും കഷ്ടപ്പാടാണ്. അതുകൊണ്ട് കിടുവിന് നല്ല പനിയാണ്. അവൻ പാട്ടും കേട്ടോണ്ടിരിപ്പുണ്ട്.
ഹലോ.
ഭയങ്കര പനിയെന്ന് പറഞ്ഞാൽ തീ പോലെ പൊള്ളുന്ന പനി, കയ്യിൽ നിന്ന് മാറത്തില്ല. ഇങ്ങനെ എടുത്തോണ്ടിരിക്കണം അവനെ ആരെങ്കിലുമൊക്കെ.
ഉടുപ്പിടാത്തത് ചൂട് ഭയങ്കര. അപ്പം നമ്മൾ നനഞ്ഞ തുണി വെച്ച് ഇങ്ങനെ ഒപ്പി ഒപ്പി കൊടുത്തോണ്ടിരിക്കുക. ചൂടാ ഇരിക്കുന്ന ഇരിപ്പ് നോക്കി എങ്ങനെ വർത്താനം പറയുന്നവനാ. എങ്ങനെയുണ്ട്? തലവേദനയുണ്ടോ ഇപ്പം? ചൂടുണ്ടോ? എന്തോ ചൂടാന്നോ ഇത്? വൈറൽ ഫീവറാന്നാ പറഞ്ഞത്. കുറയുന്നില്ലെങ്കിൽ രക്തം പരിശോധിക്കണം. സംഭവം ആളെ താത്ത് വയ്ക്കാൻ പറ്റൂല. നീ ഞാനല്ലേ അണ്ണാണി ഇങ്ങനെ മാറി മാറി എടുത്തോണ്ടിരിക്കുക. ആരുടെ കൂടെ കിടക്കുന്നേ? ആരുടെ കൂടെയാ? ഞാൻ ഇട്ടേച്ച് പോകുന്നവർ തള്ളിപ്പിടിച്ചിരിക്കുക കള്ളൻ. അമ്മ വരും രാവിലെ. അപ്പോൾ നിന്നെ ഇട്ടേച്ച് പോകാൻ തോന്നുന്നുണ്ടോ? പോവോടാ?
ഇല്ല.
ആ, പിന്നെ നീ പിടിച്ചു വെച്ചേക്കുന്നേ. പൊന്നാട്ട പെട്ടെന്ന് പനി പറയും.
ഇത്ര നേരം ഞാൻ തുടച്ചോണ്ടിരിക്കുവായിരുന്നു.
എൻ്റെ കുഞ്ഞാണോ ഈ തറയൊക്കെ തുടയ്ക്കുന്നേ? എടാ എന്തുവാടാ, ആരാ പറഞ്ഞ തുടയ്ക്കാൻ?
ഞാൻ ഒറ്റയ്ക്ക് ചെയ്ത് ഈ മുറിയെല്ലാം വൃത്തിയാക്കാന്ന് വിചാരിച്ചിട്ട് ചെയ്ത പണിയാ.
എൻ്റെ പൊന്നുമോനോ, എന്നെ പറ്റി സുലുമ്മയൊന്നും അപ്പയൊന്നും ചെയ്യണ്ടേ? അപ്പോ
അപ്പയ്ക്ക് വയ്യാൻ നോക്കട്ടായിരുന്നു.
എൻ്റെ പൊന്നു ഇതൊക്കെ ചെയ്യുന്നതോ? തൂത്ത് വാരിയിട്ടാ തുടയ്ക്കുന്നേ?
തൂത്തുവാരി കഴിഞ്ഞാ ഉടനെ തുടക്കണ്ടേ?
അങ്ങനെയാ അല്ലേ? മതി, വാപ്പ തുടച്ചോളാം, മതി.
വേണ്ട.
അപ്പൊ തുടച്ചോളാടി.
വേണ്ട, അപ്പൊ തുടച്ചു കഴിഞ്ഞാ ഇത് മൊത്തം കുളമായി പോകും.
അതുകൊണ്ടാണോ നീ തുടയ്ക്കുന്നേ? എടാ മാക്രി കുഞ്ഞേ, ചോറ് കഴിച്ചാലോ?
ഞാനാദ്യം തുടച്ചു കഴിയട്ടെ, എന്നിട്ടല്ലേ ചോറ് കഴിക്കുന്നു.
എന്തൊക്കെ വീട്ടുപണി ചെയ്താലൊരു കൊച്ചിൻ്റെ സമയം പോന്ന്.
ഞാൻ പെട്ടെന്ന് ചെയ്യട്ടെ.
ആ, ഇതാരാ പഠിപ്പിച്ച് ഇങ്ങനെ തുടയ്ക്കാൻ?
ഞാൻ തുടച്ചതാ.
തന്നെ പഠിച്ചാ? മിടുക്കൻ കുഞ്ഞാണ്.
സുലുമ്മ കണ്ടിട്ട് പഠിച്ചതാ.
സുലുമ്മയെ കണ്ടു പഠിച്ചാണോ? മിടുക്കൻ. ആ നടക്കട്ടെ.
അപ്പൊ കണ്ടിട്ട് പറ ആ സിറ്റോട്ട്.
ഇവിടൊക്കെ വൃത്തിയാക്കിയോ എൻ്റെ കുഞ്ഞെ?
ഇതെല്ലാം മാത്രമല്ല.
ഇവിടെ എല്ലാം നനഞ്ഞു കിടക്കുന്നട ചെക്ക. ആ, ഇത് വിരിച്ചും വെച്ചു, ചിന്നുവിനെ പൊതച്ചും വെച്ചു. മാമനെ എന്തേ വെറുതെ വിട്ടേ? അവൻ വൃത്തിയാക്കി. ഞാൻ വിരിച്ചിട്ട സാധനം എടുത്ത് ഇതിനെ പൊതച്ച് വെച്ചു. ഞാൻ മടക്കി വെച്ച സാധനം എടുത്ത് അവൻ വിരിച്ചിട്ട്. മിടുക്കനാട്ടോ, നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കി എൻ്റെ കുഞ്ഞ്. ഇതൊരു മിടുക്കനാ ഇത്. ഇതെങ്ങനെ സാധിക്കുന്നു? ക്ഷീണമുണ്ടോ? ഉറങ്ങിയാലോ കുറച്ചു നേരം? ഓ, സുലുമ്മ നോക്കാൻ പോവാ.
തരത്തില്ലേ?
അതെന്താ മേടിച്ചു തരാത്തെ? ഇത് പിണങ്ങുന്ന എന്തിനാ? കാരണം എന്താ? മുഖത്തെന്തോ ഒരു വിഷമം.
എന്തോ ഇപ്പം എന്നോട് പറഞ്ഞിട്ട് പോയേ? അപ്പൊക്ക് എന്താ മേടിച്ചു തരും വലുതാവുമ്പം?
ഞാനൊന്നും മേടിച്ചെടുത്തില്ല.
അതെന്താ?
അപ്പം അങ്ങനെ വഴക്ക് പറഞ്ഞു.
കാരണം എന്താ?
ഞാൻ ബലൂൺ പൊട്ടിച്ചാണ് ഞാനല്ല.
നിനക്ക് ലൈറ്റ് കത്തുന്ന ഒരു ബലൂൺ മേടിച്ചിട്ട് ഈ ഫ്രണ്ട് റൂമിൽ നിന്ന് ഞാൻ അടുക്കള വരെ പോയി.
താരം
ഒരു 30 സെക്കൻഡ് എടുത്ത് കാണും. ആ 30 സെക്കൻഡിൽ അതിനകത്തുനിന്ന് എങ്ങനെയാണ് ലൈറ്റ് കത്തുന്നതെന്ന് അറിയാൻ വേണ്ടി നീ അറിയുക, അതിനിടയ്ക്ക് നീ അത് എവിടുന്നാണ് ലൈറ്റ് കത്തുന്നതെന്ന് അറിയാൻ വേണ്ടി നീ അത് തുറന്നു നോക്കി. അപ്പോൾ അതിൻ്റെ വെട്ടം നിന്നു. 100 രൂപ കൊടുത്ത് നീ മേടിച്ചിട്ട് ഇവിടെ വരെ ഞാനത് കൊണ്ടുവന്നു, ഒരു കുഴപ്പമില്ലായിരുന്നു. നിൻ്റെ കയ്യിലൊരു 30 സെക്കൻഡ് കൊണ്ട് നീ അത് നശിപ്പിച്ചു. അപ്പം ഞാൻ പറഞ്ഞു,
വഴക്ക് പറഞ്ഞു.
പിന്നെ വഴക്ക് പറയണ്ടേ അങ്ങനെ ചെയ്യുമ്പോൾ?
ഇനി അപ്പയ്ക്ക് ഒരു സാധനം മേടിച്ചെടുത്തില്ല.
അടാ, അത് ഞാനല്ലേ കരയണ്ടേ, ഞാനല്ലേ മേടിച്ചു തന്നത് നീ നശിപ്പിച്ചത്? ഞാനും പറയട്ടെ, ഇനി ഒരു സാധനം ഞാൻ മേടിച്ചു തരുമല്ല.
ഞാൻ വേഗം ഒരു സാധനം മേടിച്ചെടുത്തില്ല.
വലുതാകുമ്പോൾ നീ മേടിച്ചു തരണ്ട, ഞാൻ തന്നെ മേടിച്ചോളാം.
അപ്പം അവിടെ പൈസ ഉണ്ടാകത്തില്ല.
നിന്നെ പണിക്ക് വിടും ഞാൻ.
ഇല്ല
നിന്നെ പണിക്ക് വിട്ടിട്ടാ ശമ്പളം എൻ്റെ അക്കൗണ്ടിൽ മേടിക്കും, എൻ്റെ ഗൂഗിൾ പേയിൽ മേടിക്കും.
ഇല്ല ഇല്ല, ഞാൻ തന്നെ അപ്പയ്ക്ക് മേടിച്ചെടുത്തില്ല.
അതെന്താ നീ മേടിച്ചു തരണ്ട, നീ ജോലി ചെയ്യാൻ പോത്തില്ലേ?
ആ
അവിടുത്തെ മുതലാളിയോട് ഞാൻ പറയാം എൻ്റെ ഗൂഗിൾ പേയിൽ ഇട്ടാൽ മതിയെന്ന്.
ഞാൻ പറയാം.
ഗൂഗിൾ പേ നിനക്കറിയത്തില്ലേ? ഗൂഗിൾ പേ അറിയാവോ? ആ, എൻ്റെ ഗൂഗിൾ പേയിൽ ഇട്ടാൽ മതിയെന്ന് പറയും. മൂക്കി തുറന്ന് പന്ന പിള്ളേരാ. എൻ്റെ ഗൂഗിൾ പേയിൽ ഇട്ടാൽ മതിയെന്ന് പറയും നിൻ്റെ ശമ്പളം. അപ്പോഴോ?
എൻ്റെ പേര് അന്നത്തിനകത്തിനെന്നും പറയും.
ഞാൻ പറയാം എൻ്റെ ഗൂഗിൾ പേയിൽ ഇട്ടാൽ മതി, കീട് പണി എടുത്തോളൂ, എൻ്റെ ഗൂഗിൾ പേയിൽ ഇട്ടോളാം. അപ്പോഴോ?
അപ്പം ഞാൻ ഓട്ടക്കാരൻ എന്നെ കൊണ്ടുവിടത്തില്ലല്ലോ.
അതെന്താ
അത് ഞാൻ നടന്നു വരുന്നു, ഞാൻ നടന്നാ വരുന്നല്ലേ.
ഓട്ടോക്കാരന് ഗൂഗിൾ പേ ചെയ്യുന്ന കാര്യമല്ല ഞാൻ പറഞ്ഞത്. നീ വലുതാകുമ്പോൾ എനിക്ക് എന്തെങ്കിലും മേടിച്ചു തരുമോ?
അതിപ്പോ എന്തോ ചെയ്യാനാ, മേടിച്ചു തരാം.
എന്തോ മേടിച്ചു തരുന്നേ?
ആ സാധനം തന്നെ മേടിച്ചു തരാം.
ബലൂണോ?
ആ
വയസ്സാം കാലത്ത് എനിക്കെന്തിനാ ബലൂണ്?
ബലൂണല്ല, ഹൈഡ്രജൻ ബലൂൺ.
പിന്നെ ഹൈഡ്രജൻ ബലൂൺ വയസ്സാകുമ്പോൾ എനിക്കിങ്ങനെ പറത്തി വിടാനാ?
അല്ല,
ശരിയാ, ഒരു 10-90 വയസ്സാകുമ്പോൾ ഒരു ഹൈഡ്രജൻ ബലൂൺ എന്തായാലും ആവശ്യം, മേപ്പോട്ട് പോകണമല്ലോ.
ആ പിടിച്ചിട്ട്
അങ്ങനെ നേരെ ഒരു പോക്ക് പറന്ന്
വന്നിട്ട് സൂര്യനെയൊക്കെ കാണാം.
ഹൈഡ്രജൻ ബലൂണെ പോയിട്ട് സൂര്യനെ കണ്ടപ്പോൾ ഞാൻ തിരിച്ചു വരണ്ടേ?
തിരിച്ചു വരുമ്പോൾ അപ്പോൾ സൂര്യൻ നമ്മളെ ഇങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കും തണുപ്പത്ത്.
സൂര്യനോ തണുപ്പത്ത് കൊണ്ടുപോവോ?
ആ ആ
അതായത് നമ്മൾ ഹൈഡ്രജൻ ബലൂൺ മേടിച്ചിട്ട് ഇങ്ങനെ പറന്ന് സൂര്യൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ സൂര്യൻ നമ്മളെ തണുപ്പത്തോട്ട് കൊണ്ടുപോകും.
ആ
അപ്പോൾ എങ്ങനെ തിരിച്ച് വരുന്നത് എങ്ങനെ വീട്ടിലോട്ട്?
അതോ അത് ഹൈഡ്രജൻ ബലൂൺ വിടുമ്പോൾ താപ്പോട്ട് വരും.
അപ്പോൾ വീഴൂല്ലേ കുണ്ടിടിച്ച്?
അപ്പം ഹൈഡ്രജൻ ബലൂൺ താപ്പോട്ട് വരും.
അപ്പം നമ്മളോ?
അതിങ്ങനെ താപ്പോട്ട് ഇറക്കും. അപ്പേ ഇറക്കുന്നതാ.
എന്നിട്ട്
കിടക്കുന്ന ഹൈഡ്രജൻ ബലൂണാ അത് മാജിക് ഹൈഡ്രജൻ ബലൂണാ.
അപ്പോൾ പൊട്ടിയാ എന്തോ ചെയ്യും?
പൊട്ടിയാ അത് താഴെ പോലെ പിന്നെയും വീഴും.
പിന്നെയും വീർക്കും.
ആ.
ആ, അത് പുതിയൊരു ടെക്നോളജിയാണ്. നമ്മൾ പറഞ്ഞു വന്നേ അതല്ല. നീ എന്തിനാ അതിൻ്റെ ബാറ്ററി പൊളിച്ചത് ബലൂണിൻ്റെ? ഏ?
ഇനി ഞാൻ അപ്പയ്ക്ക് മേടിച്ചു തരാമെന്ന് വിചാരിച്ച എന്നെ അപ്പ ഇനി പിന്നെയും കുറ്റം പറയുന്നു.
പിന്നെ കുറ്റം ചെയ്താൽ കുറ്റം പറയണ്ടേ? നാളെ തൊട്ട് പണിക്ക് പോകണം ബലൂൺ മേടിച്ചു തരാൻ വേണ്ടിയിട്ട്. ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ. നാളെ അപ്പുറത്തെ കല്ലൊക്കെ പണിയുന്ന ചേട്ടന്മാർ വരുന്നുണ്ട്. ഒരു ദിവസം അവരുടെ കൂടെ തച്ചിൽ നിൽക്കണം. വൈകിട്ടൊരു 10 രൂപ കിട്ടും. വൈകിട്ട് എത്ര രൂപ വേണം നിനക്ക് പണിക്കൂലി?
അതോ?
ആ.
അതും 2 രൂപ. 2 രൂപ അല്ല, 3 രൂപ.
2 രൂപ. എന്നാൽ വലിയ 3 രൂപ കിട്ടും. ആ 3 രൂപയ്ക്ക് എനിക്ക് ബലൂൺ മേടിച്ചു തരുമോ?
ബലൂണല്ല, വലിയ ഹൈഡ്രജൻ ബലൂണും വലിയ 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 വണ്ടി.
എനിക്ക്?
ആ, വലിയ കാറും.
എന്നിട്ട്? ആ, അതാണോ കറി വെക്കുന്ന ഉച്ചയ്ക്ക്? ചോറും കറിയൊന്നും വെക്കണ്ടേ അപ്പോൾ?
അതും കൊണ്ട് അപ്പയ്ക്ക് കറി വെക്കാലോ.
ബലൂൺ, ഹൈഡ്രജൻ ബലൂണും കൊണ്ടോ?
ഹൈഡ്രജൻ ബലൂൺ കൊണ്ട് അപ്പയ്ക്ക് കടയിൽ പോവാലോ.
ഓ, പറന്ന് കടയിൽ പച്ചക്കറി മേടിക്കാനാ? പിന്നെ?
അതല്ല, കാറും കൊണ്ട് പോവാലോ.
ആ, എന്നിട്ട് പൈസ ആര് കൊടുക്കും?
പൈസ ഞാൻ കൊടുത്തോളാം.
നിൻ്റെ പൈസ ഉണ്ടോ?
അതിപ്പോ വലുതാകുമ്പോ അല്ലേലും കിട്ടുമല്ലോ.
വലുതാകുമ്പോൾ എവിടെ നിന്ന് കിട്ടും?
അതൊക്കെ ശമ്പളം ചെയ്യുമ്പോ കിട്ടും.
ശമ്പളം ചെയ്യുമ്പോൾ കിട്ടുമോ? എന്നാലും നീ എൻ്റെ ബലൂണ് നശിപ്പിച്ചില്ലേ? അത് ലവ് ഉള്ള ബലൂണ്. അപ്പോൾ സ്നേഹത്തോടെ എൻ്റെ കുഞ്ഞാവ് എനിക്ക് സ്നേഹത്തോടെ മേടിച്ചു തന്ന ബലൂണാണ് നീ 30 സെക്കൻഡ് കൊണ്ട് നശിപ്പിച്ചത്.
അത് തന്നെ. ഇനി ഞാൻ വലുതാകുമ്പോ ഞാൻ അപ്പക്ക് ആ ബലൂൺ തന്നെ ഞാൻ മേടിച്ചു തരും.
ഈ വലുതാകുന്നവരെ നീ അപ്പോൾ എത്ര ബലൂൺ മേടിക്കേണ്ടി വരും അപ്പോഴത്തേക്ക്?
അപ്പോഴത്തേക്കിന് ഞാൻ ടച്ചിങ് ചെയ്യാൻ ഞാൻ പോയിട്ട് അപ്പോൾ വരുമ്പോൾ എനിക്ക് മേടിച്ചു തരണം.
എന്തോയിന് പോയിട്ടാ?
ടച്ചിങ് ചെയ്യേണ്ടി വരും.
അതിൻ്റെ ടച്ചിങ്?
അപ്പല്ല പറഞ്ഞു ടച്ചിങ് ചെയ്യണമെന്ന്.
ടച്ചിങ്ങോ? അതെപ്പോഴാ പറഞ്ഞേ?
ഇപ്പം അവിടെ പണി നടക്കുന്നുണ്ട്, അവിടെ പോവാൻ.
ഓ, കല്ല് പണി നടക്കുന്നിടത്ത്.
ആ.
ആ, അത് പോണം.
ഞാൻ പോയിട്ട് കല്ലെല്ലാം പറക്കി കൊണ്ടിടും.
എന്നിട്ട്?
വീടെല്ലാം ഞാൻ വീടും പറയും.
ഏ?
ഞാൻ വീടും പണിയും.
വീട് പണിയും കല്ലൊക്കെ പറക്കിയിട്ട്.
ആ. ഉം.
അപ്പയുടെ വീടാ?
ഉം.
എന്നിട്ട് ശമ്പളം ചോദിക്കുമോ?
അപ്പം എന്നിട്ട് ശമ്പളം തന്നില്ലെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും ഞാൻ അപ്പേടിനെ ആ സാധനം ഞാൻ മേടിച്ച് തരത്തില്ലേ.
അങ്ങനാണോ?
ആ.
ഹോംവർക്കൊക്കെ ചെയ്തോ?
അപ്പം ഹോംവർക്ക് കഴിഞ്ഞു.
കഴിഞ്ഞോ?
ആ.
നാളെ പരീക്ഷയല്ലയോ? ABCD എഴുതിയോ?
ഞാൻ എഴുതി. ഇപ്പൊ തന്നെ അപ്പൊ വരുമ്പോ തന്നെ എഴുതി തീർത്തു.
എന്നാൽ നമുക്ക് കറി വെക്കാം വാ. ഇപ്പം കറി വെക്കാൻ സഹായിക്കുമോ?
ആ.
കുഞ്ഞാവ കിടക്കുന്നുണ്ട്. കിടുവിൻ്റെ കളിപ്പാട്ട് അപ്പുറത്തുണ്ട്. ഒരു കാല് മാത്രം ഇരുന്ന് അനങ്ങുന്നുണ്ട്. പാത്തുവിനെ ചൊറിയ. പാത്തുവിന് ഇക്ലിയായിട്ട് വയ്യ. പാത്തുവേ, പാത്തു. ഗർഭശ്രീമാൻ എത്തിയല്ലോ.
കൈ പറഞ്ഞു.
അവന് സ്നേഹം കൊടുക്കാൻ. പാത്തുവിനെ ആര് സ്നേഹിച്ചാലും അവനും വേണം.
അത് പിന്നെ പാത്തുവല്ലേ സ്നേഹിക്കും.
പാത്തുമ്മി, പാത്തു, എൻ്റെ അമ്മോ, ഞാൻ പാത്തുവിനെ വിളിച്ചത് കേട്ടോണ്ട് നിൽക്കുക. എന്നാ പൊന്നെ, എന്നാ പറ്റിയേ? എൻ്റെ വയറമ്മ തൂത്തു തരാം. ഞാൻ വയറ് തൂത്തു കൊടുക്കുമായിരുന്നു. കൊച്ചിന് വയറൊക്കെ വലുതായി, പാപ്പിയൊക്കെ വലുതായി. പൊന്നെ, അവൾക്ക് ഇതിൽ കൂടുതൽ സന്തോഷം വേറൊന്നുമില്ല. പാത്തുനെ ഒരുക്കുന്നതാണ് കാണുന്നത്. പാത്തുനെ ഇങ്ങനെ തുടയ്ക്കും.
എന്ത് കാര്യം?
എല്ലായിടത്തും അവനുണ്ട്, അവ ഇല്ലാത്തടമില്ല. ഉമ്മേ,
നിങ്ങളുടെ കുട്ടിനെ ചോദിച്ചു
ഉമ്മണിയേ, ഉമ്മണി ഇങ്ങ് വന്നേ. ഉമ്മേ, ഉമ്മേ,
എങ്ങോട്ട് പോയി പോടാ, ഇവിടെ പോകാം.
ഏ പാത്തു. തൽക്കാലത്തേക്കുള്ള പ്രസവ വാർഡ് റെഡിയാക്കിയിട്ടുണ്ട്. തുണിയൊക്കെ ഇട്ടിട്ടൊരു ചാക്ക്, ചണച്ചാക്കിട്ടൊരു വേസ്റ്റ് ബോർഡ് സെറ്റ്. തൽക്കാലത്തേക്ക് പ്രസവ വാർഡ് റെഡിയാക്കിയിട്ടുണ്ട്. ഒരു കൊട്ടയ്ക്കകത്ത് ചാക്കിട്ട് കൊടുത്തു. ഇവിടെ ബേസ് ബോർഡിൽ ചാക്കിട്ട് കൊടുത്തു. ഇത് മതിയാവത്തില്ലായിരിക്കും, പക്ഷെ തൽക്കാലം ഇവരിങ്ങനെ കിടക്കാൻ വേണ്ടിയിട്ടേ പോക്കോയ്ക്ക് കുറച്ചുകൂടെ സ്ഥലമാക്കി കൊടുക്കണം. അവിടെ തൽക്കാലം കിടക്കട്ടെ, പ്രസവമാകുമ്പോഴത്തേക്ക് മാറ്റി കൊടുക്കാം. എങ്ങനെയുണ്ട് പുതിയ അക്കോമഡേഷൻ? എങ്ങനെയുണ്ട് ശുണ്ടറി? ഐ, ആ പല്ലൊന്ന് കാണിച്ചേ, ആ കീറ്റപ്പല്ലൊന്ന് കാണിച്ചേ. I I I, ഉറങ്ങിച്ചോട്ടോ, നമ്മുടെ മോള് കിടന്നോട്ടോ. രണ്ട് പെണ്ണുങ്ങളെ ഗർഭിണിയായപ്പോഴും നീ തളച്ചീനെ വളച്ചോണ്ടിരിക്കുക. അങ്ങോട്ടില്ലടാ, എടാ അങ്ങോട്ടല്ല. ജാനു ഇപ്പൊ കുറച്ച് ഓടിച്ചു വിട്ടതേ ഉള്ളൂ ഉമ്മച്ചനെ. ജാനുവിന് ഉമ്മച്ചനെ കാണുന്നതിൻ്റെ അത്ര അരിശം. എന്നെ ഈ നോക്കുന്ന ജാനു? എടാ നാണമില്ലാത്തവനെ, നാണമില്ലാത്തവനെ അങ്ങോട്ട് പോടാ. എടാ പെണ്ണുങ്ങളുടെ അടുത്തോട്ട് ചെല്ലടാ. എടാ എന്തേലൊക്കെ വേണോന്ന് പോയി ചോദിക്കടാ. എവന് വല്ലതും അറിയണോ? അതോ നമ്മുടെ പണി നടക്കുന്ന സ്ഥലം കണ്ടാ? അപ്പം അങ്ങോട്ട് പോവാട്ടോ. അതായത് എൻ്റെ കോലം നോക്ക്, 2 ദിവസമായിട്ട് നല്ല പനി, തല പൊക്കാൻ വയ്യാത്ത തലവേദന, വെട്ടിയിട്ട വാഴത്തണ്ട് പോലെ ആയിപ്പോയി. കണ്ടോ കണ്ടോ. അങ്ങനെ നമ്മുടെ ബെൽറ്റ് വാർക്കാൻ ഇറക്കിയ സാധനങ്ങൾ.
അപ്പോൾ ദേ നമ്മൾ അവിടുന്ന് ഇങ്ങനെ വന്ന്, അന്ന് മൊത്തം കാട് കയറി കിടന്നുകൊണ്ട് പെട്ടെന്ന് മനസ്സിലാവത്തില്ലായിരുന്നു. നമ്മൾ ഇവിടെ ഇങ്ങനെ
വെച്ചത് മാത്രമല്ലല്ലേ?
കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അയ്യോ,
അപ്പൊ ഇവിടുന്ന് കുറച്ചും കൂടി അങ്ങോട്ട് ശരിക്കും കെട്ടേണ്ടി വരില്ല, അല്ലെങ്കിൽ കുത്തനെ കെട്ടായിരിക്കും അല്ലേ?
കെട്ട്
അവിടെ നമ്മൾ അവിടെ കുറച്ച് നമ്മൾ ആ ഭിത്തി കിടക്കുന്നില്ലേ,
ബെൽറ്റ് വാർത്തു.
ആ
അവിടെ സൈഡിൽ കുറച്ച് കെട്ടിയിട്ട് ഈ കല്ലെടുത്തിട്ട് സൈഡ് കെട്ടിയിട്ട് മണ്ണിട്ടിട്ട്
ദേണ്ടി ഈ കാണുന്ന ഈ ഇടിയും കൂടെ ഇടിക്കും, ഈ കയ്യാലയും കൂടെ ഇടിച്ച് ലെവൽ ചെയ്യും.
മണ്ണ് തികയൂല.
അതപ്പുറത്തുനിന്ന് എടുക്കാമല്ലോ. കണ്ട ഈ കിടക്കുന്ന ഭാഗം ഇതെല്ലാം ലെവൽ ചെയ്യുവേ. എന്നാൽ ഏകദേശം മനസ്സിലാവുന്നില്ലേ? ഈ ഭാഗം കൂടെ കുറച്ച് ഇവിടം പൊക്കും, കുറച്ച് അവിടം താക്കും. അങ്ങനെ ഇതൊരൊറ്റ പ്ലോട്ടായിട്ട് മാറും.
ആ കേൾക്കുന്നത്
ഈ സൈഡൂടെ കെട്ടുമ്പോൾ ഈ കല്ല് തീരും കേട്ടോ. നീ കണ്ട ഇപ്പം ഇത്തിരി തെളിഞ്ഞിട്ടില്ലേ ഈ മേളത്തെ ഭാഗം, അതായത് ഇപ്പോൾ കുഞ്ഞാവയാ കയറി പോകുന്ന ഭാഗമില്ലേ, ആ ഹൈറ്റിൽ കുറച്ച് താത്തോണ്ട് ഈ ഗ്യാപ്പിൽ മണ്ണിട്ട് ഫില്ല് ചെയ്യും. വീട് പണിയുടെ
ഇനിയും വരുന്നുണ്ട്.
വീട് പണിയുടെ ആദ്യ ഭാഗമായിട്ട് നമ്മൾ ഈ തറ ലെവൽ കെട്ടി ലെവലാക്കും കേട്ടോ. അതാണ് നമ്മുടെ ആദ്യത്തെ പണി. അത് കഴിഞ്ഞ് നമ്മളൊന്ന് ശ്വാസം വിടും, കുറച്ച് ദിവസത്തേക്കൊരു ഗ്യാപ്പ്. അത് കഴിഞ്ഞിട്ട് അടുത്ത പരിപാടി. അപ്പോൾ പ്ലാനും കാര്യമൊക്കെ ഇങ്ങനെ ആയിക്കൊണ്ടൊക്കെ ഇരിക്കുന്നുണ്ട്, ആക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് നമ്മൾ.
പണിക്കാർ നാളെ കൂടെ വരും.
ആ ആ അതായത് ദോണ്ട് അവിടെയാണ് മഴക്കാലത്തെ നമ്മുടെ വെള്ളച്ചാട്ടം ഉള്ളത്. വെള്ളച്ചാട്ടത്തിൻ്റെ ഈ ഒരു അടുത്തായിട്ട് വരുന്ന കുഞ്ഞാവ് നിൽക്കുന്നിടത്താണ് നമ്മുടെ വീട് നിൽക്കാൻ പോകുന്നത്.
അത് മേയ്ക്കാൻ
ഈ ചിന്നു നിൽക്കുന്നിടം വരെ കുഞ്ഞാവ് നിൽക്കുന്നിടം ആ ഒരു ഗ്യാപ്പിൽ വീട് നിൽക്കും. ബാക്കി ഇങ്ങോട്ടേക്ക് മിറ്റം, അങ്ങോട്ടേക്ക് വഴി.
മേയ്ക്കാട് മെനക്കെട്ട
നമ്മുടെ വീട് ദോ ഞാൻ മുറ്റത്തിറങ്ങി നിന്ന് സുലുമേന്ന് വിളിച്ചാൽ അവിടെയുണ്ട്.
ഒരു ഐഡിയ ആണെന്നാണെങ്കിൽ.
ഈ കല്ലൊക്കെ ഇപ്പോൾ സൈഡ് കെട്ടുമ്പോൾ തീരും.